ഇന്നലെ രാത്രിയിൽ ഒരു ഒരു മണിയൊക്കെ കഴിഞ്ഞ് കാണുമായിരിക്കും. വണ്ടി പോകുന്ന സൗണ്ട് കേട്ട് ഞങ്ങൾ ഇറങ്ങി നോക്കിയപ്പോഴത്തേക്ക് വണ്ടി പാസ് ചെയ്ത് പോയി കഴിഞ്ഞു. പിന്നെ.
ഒരു പ്രദേശത്തെയാകെ ദുരിതത്തിലാക്കി സാമൂഹിക ദ്രോഹികളുടെ അഴിഞ്ഞാട്ടം. പത്തനാപുരം ഗ്രാമപഞ്ചായത്തിലെ കുണ്ടയം മൂലക്കട കുറ്റിമൂട്ടിൽ കടവിലാണ് അൻപത് മീറ്റർ ചുറ്റളവിൽ കോഴിയുടെ അറവവശിഷ്ടങ്ങൾ തള്ളിയിരിക്കുന്നത്. കടവിനോട് ചേർന്നുള്ള സ്വകാര്യ വ്യക്തിയുടെ പുരയിടത്തിലാണ് കഴിഞ്ഞ രാത്രിയുടെ മറവിൽ ചില സാമൂഹിക ദ്രോഹികൾ ഈ കൊടും ക്രൂരത കാട്ടി മടങ്ങിയത്.
ഏറ്റവും കൂടുതൽ കന്നുകാലികളെ വളർത്തി ജീവിക്കുന്നവരും കുളിക്കടവ് ഉപയോഗിക്കുന്ന പ്രദേശവാസികളാണ് ഈ ഭാഗത്തുള്ളത്. അവർക്ക് വലിയ തരത്തിലുള്ള ബുദ്ധിമുട്ടാണ് ഈ കോഴി വേസ്റ്റ് ഇവിടെ കൊണ്ട് തട്ടിയിരിക്കുന്നത്. ആ സമയത്തുള്ള വണ്ടി യാത്ര ഇവിടെ പതിവായിട്ടുണ്ട്. അത് ഈ പരിസരവാസികൾ പലരും വണ്ടി വന്നാൽ പോലും ഇറങ്ങി നോക്കാൻ ഭയപ്പെടുന്ന ഒരു സമയമാണ്. ആ സമയങ്ങളിലാണ് ഈ വണ്ടി വരുന്നത്. അപ്പം ഇന്ന് നേരം വെളുത്ത് ഈ വാട കാരണമാണ് ആൾക്കാർ ആ പരിസരത്തേക്ക് നോക്കുന്നത്. വലിയ രീതിയിലുള്ള ഒരു കുറ്റകരമായ ഒരു പ്രവൃത്തിയാണ് ഈ ചെയ്തിട്ടിരിക്കുന്നത്. നമുക്കാർക്കും സഹിക്കാൻ പറ്റത്തില്ല. ഈ അര കിലോമീറ്റർ ദൂരെ നിന്നിട്ട് പോലും ദുർഗന്ധമാണ്. ഈ പരിസരവാസികൾക്ക് ആഹാരം കഴിക്കാനോ അല്ലെങ്കിൽ കന്നുകാലികളെ കടവിലിറക്കാനോ ഒന്നും പറ്റാത്ത ഒരു സ്ഥിതിയിലാണ് ഈ വേസ്റ്റ് ഇവിടെ കൊണ്ടിട്ടിരിക്കുന്നത്.
കഴിഞ്ഞ അർദ്ധരാത്രി ഒന്നരയോടെ വെള്ള സ്വിഫ്റ്റ് കാറിന്റെ അകമ്പടിയിൽ മസ്ദ ടിപ്പറിലാണ് അറവവശിഷ്ടങ്ങൾ കൊണ്ടുവന്നതെന്ന് ലഭ്യമായ സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമായിട്ടുണ്ട്.
കഴിഞ്ഞ ദിവസം രാത്രിയിൽ ഒന്ന് നാൽപ്പത്തഞ്ചോടുകൂടി വെള്ളാറമണ്ണ് കുറ്റിമുട്ടിക്കടവിൽ സാമൂഹ്യ വിരുദ്ധർ ഒരു കാറും ഒരു ലോറിക്കകത്തും കൊണ്ടുവന്ന് കോഴിയുടെ വേസ്റ്റ് കൊണ്ട് തട്ടുകയായി ഉണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം സന്ധ്യ സമയം രാത്രി സമയത്തായതുകൊണ്ട് ചുറ്റുപാടുള്ള വീട്ടുകാർ ഇറങ്ങി നോക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ തന്നെ തൊട്ടടുത്തുള്ള വീട്ടുകാർ വന്ന് ഇറങ്ങി നോക്കുന്ന സമയത്ത് ആ ലോറിയും കാറും പാസ് ചെയ്ത് പോയി കഴിഞ്ഞു. എന്നാൽ തന്നെ ഈ നാട്ടിലെ ജനങ്ങളെ ആകെ ദുരിതത്തിലാക്കുന്ന തരത്തിലേക്ക് ഈ വേസ്റ്റ് ഇവിടെ കൊണ്ട് നിക്ഷേപിച്ചത് ഇവിടെ ജനങ്ങളെ ദ്രോഹിക്കാൻ വേണ്ടി തന്നെയാണ്. തീർച്ചയായിട്ടും ഇത് ചെയ്ത കുറ്റക്കാർക്കെതിരെ കർശനമായുള്ള നിയമ നടപടി സ്വീകരിക്കും.
രൂക്ഷമായ ദുർഗന്ധം വമിക്കുന്നതിനാൽ സമീപ പ്രദേശങ്ങളിലെങ്ങും മൂക്കുപൊത്തിയും നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ്.
ദുർഗന്ധം സഹിക്കവയ്യാതെ സമീപ സമീപവാസികൾ വിളിച്ചറിയിച്ചതിനെ തുടർന്നാണ് നമ്മളിവിടെ വന്ന് നോക്കുന്നത്. അന്നേരമാണ് ഇത് ഇതുപോലുള്ളൊരു കൃത്യം കുറ്റകൃത്യം ആ, കണ്ടതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടത്. വളരെയേറെ ഭയങ്കരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരു കാര്യമാണിത്. എത്രയും പെട്ടെന്ന് ഇതിനുള്ള നടപടിയെടുക്കാൻ പഞ്ചായത്തുമായിട്ടും ഹെൽത്തുമായിട്ടും പോലീസുമാരുമായിട്ടും എല്ലാം ബന്ധപ്പെട്ടിട്ടുണ്ട്.
നാട്ടുകാർ വിവരമറിയിച്ചതനുസരിച്ച് പോലീസ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി. വിവരം ഗ്രാമപഞ്ചായത്ത് അധികൃതരെയും ആരോഗ്യവകുപ്പിനെയും അറിയിച്ചിട്ടുണ്ട്. കുഴിച്ചുമൂടാൻ കഴിയാത്തത്ര അവശിഷ്ടങ്ങളാണ് ഇവിടെ തള്ളിയിരിക്കുന്നത്. ഇതിനാൽ ഇത് നശിപ്പിക്കാൻ വേണ്ട കാര്യങ്ങളോടെയല്ലാതെ ഇതിന് പരിഹാരം കാണാൻ കഴിയില്ല. News bureau, Pathanapuram.